കൊല്ലം കൊട്ടിയം മൈലക്കാടിന് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത ഇടിയുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന് പാർശ്വഭിത്തി സർവീസ് റോഡിലേക്ക് ചെരിഞ്ഞത്. സ്കൂൾ ബസ്സടക്കം നാല് വാഹനങ്ങൾ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. വൈകിട്ട് മൂന്ന് അൻപത്തി അഞ്ചിന് മുപ്പത് മീറ്ററോളം നീളത്തിലാണ് ദേശീയപാതയുടെ പാർശ്വഭിത്തി ഇടിഞ്ഞത്. മുപ്പത്തിരണ്ട് കുട്ടികളുണ്ടായിരുന്ന സ്കൂൾ ബസ് കടന്നു പോകുമ്പോഴായിരുന്നു അപകടം. ഇതുൾപ്പെടെ നാല് വാഹനങ്ങൾ കുടുങ്ങി. കുട്ടികളെയും മറ്റ് വാഹനങ്ങളിൽ ഉണ്ടായിരുന്നവരെയും പരിക്കില്ലാതെ രക്ഷപ്പെടുത്തി. സർവീസ് റോഡ് വിണ്ടുകീറി അഗാധഗർത്തം രൂപപ്പെട്ടു. അപകടസ്ഥലത്ത് വലിയ പൊക്കത്തിലാണ് റോഡ് കടന്നു പോകുന്നത്. മണ്ണിട്ടുയർത്തി നിർമ്മാണം നടക്കുന്നതിനാൽ സർവീസ് റോഡുകൾ വഴിയാണ് ഗതാഗതം. റോഡ് തകർന്നിട്ടും രണ്ടു മണിക്കൂർ കഴിഞ്ഞാണ് കൊല്ലം ജില്ലാ കളക്ടർ പോലും സ്ഥലത്തെത്തിയത്. അതിലും വൈകിയെത്തിയ N H A I regional director road ഇടിഞ്ഞു താണ സ്ഥലത്ത് നിന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളെ ന്യായീകരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അപാകതയാണ് കാരണമെന്നാണ് എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ പ്രതികരണം. ഇതുമായി ബന്ധപ്പെട്ട് യുവജന സംഘടനകളുടെ പ്രതിഷേധവുമുണ്ടായി. Malayalam television, കൊല്ലം.
ഞാൻ ചായ ഇടുന്നുണ്ട്, വേണോ?
വേണ്ട. ആ, അല്ലെങ്കിൽ വേണ്ട, എടുത്തോ.
ഓക്കെ.
ഡിലീറ്റ്. വീട്ടിലെ പെണ്ണുങ്ങൾ അറിയണ്ട, പെരിന്തൽമണ്ണയിലെ സഫ വരുന്നുണ്ട്.
Safa Gold and Diamonds, different by design.